കോൺഗ്രസിനും ലീഗിനും അവസരവാദ നിലപാടാണെന്ന വിമർശനവുമായി സമസ്ത മുഖപത്രം കൂടി രംഗത്ത് വന്നതോടെ സ്കൂൾ സമയമാറ്റ വിഷയവും അവസാന ലാപ്പിൽ ചർച്ചയാവുകയാണ്. CV Anumod ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അനുമോദ്, ഏറ്റവും ഒടുവിൽ നിലമ്പൂരിലുള്ളത് പെട്ടി വിവാദമാണ്, പരിശോധനയാണ്. അതിൽ കോൺഗ്രസ് പ്രത്യേകിച്ച് rahul mamkootathil അല്പം പ്രതിരോധത്തിലാണെന്ന് തോന്നുന്നു. ഒപ്പം മറ്റെന്തൊക്കെ വിഷയങ്ങളാണ് ഈ അവസാന ലാപ്പിൽ കടന്നു വരുന്നത്?
രജിത, ഓരോ ദിവസവും ഓരോ വിഷയം എന്ന വണ്ണമാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഷാഫി പറമ്പിലിന്റെയും വാഹന പരിശോധനയും തുടർന്നുള്ള പെട്ടി വിവാദവും കൂടി വന്നതോടെ നിലമ്പൂരിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം അതായി മാറുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സുപ്രഭാതത്തിൽ സമസ്തയുടെ മുഖപത്ര സുപ്രഭാതത്തിൽ സ്കൂൾ സമയമാറ്റത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ അഭിപ്രായം എന്താണെന്ന് അറിയണമെന്ന തരത്തിലുള്ള മുഖപ്രസംഗം കൂടി വന്നിരിക്കുന്നത്. അതായത് സർക്കാർ സ്വീകരിക്കുന്ന സമീപനം സ്വീകാര്യമാണ്, അവർ ഞങ്ങളെ കേൾക്കുന്നു, ഇതിലെന്താണ് പ്രതിപക്ഷത്തിന് പറയാനുള്ളത് എന്ന് പറയണം എന്ന തരത്തിലാണ് സമസ്തയുടെ മുഖപത്രത്തിലെ ലേഖനം. എന്നാൽ ഇതിനോട് ഇപ്പോൾ കാര്യമായിട്ടത് പ്രതികരിക്കാതെ കൂടിയാലോചനകളൊന്നും ഇതിൽ നടന്നിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടായിരുന്നു KPCC president ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. ലീഗാണെങ്കിൽ ഇതെന്ന് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. ഓരോ മേഖലയിലും നേരത്തെ തന്നെ ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ആ സഖ്യം ചേരലിനെ സമസ്തയിൽ നിന്നുള്ള എതിർപ്പിനെ കുറിച്ച് വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഈ എതിർപ്പ് ഭിന്നിപ്പ് മുതലെടുക്കാനുള്ള ശ്രമങ്ങൾ LDFന്റെ ഭാഗത്തു നിന്നും നല്ലപോലെ നടക്കുന്നുമുണ്ട്. അതിന് പിന്നാലെയാണിപ്പോൾ ഈ സ്കൂൾ സമയമാറ്റം കൂടി LDFന് അനുകൂലമാവുന്ന തരത്തിലുള്ള അഭിപ്രായവുമായി സമസ്തയുടെ മുഖപത്രം രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് പ്രതിപക്ഷം എങ്ങനെ, അതായത് UDF ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കും, അത് ഏത് തരത്തിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ ഈ പ്രചരണം തീരാൻ 3 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ നാളെ പ്രിയങ്കാ ഗാന്ധി എത്തിച്ചേരുന്നു, PV അൻവറിന് വേണ്ടി യൂസഫ് പഠാൻ എത്തിച്ചേരുന്നു, മുഖ്യമന്ത്രി നാളെയും മണ്ഡലത്തിൽ തുടരുന്ന സാഹചര്യം. അത്തരത്തിൽ പ്രചരണത്തിന്റെ ക്ലൈമാക്സ് അതിന്റെ ആവേശത്തിന്റെ കൊടുമ്പിരിയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മുന്നണികളുള്ളത്. ഏതെല്ലാം വിഷയങ്ങൾ ചർച്ചയാകുമെന്ന ചോദ്യത്തിന് രാഷ്ട്രീയത്തിലെ എല്ലാ വിഷയവും ചർച്ചയാകുമെങ്കിലും വികസനം മുൻനിർത്തിയാണ് LDFന്റെ വോട്ട് ചോദിക്കൽ. അതേസമയം വികസനത്തിന്റെ കാര്യത്തിലല്ല, മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ മുൻനിർത്തി തന്നെയാണ് നിലമ്പൂരിൽ UDFന്റെ പ്രചരണവും പുരോഗമിക്കുന്നത്.
CV Anumod വിവരങ്ങൾ പങ്കുവച്ചു.
രഞ്ജിത്ത്.
മറ്റു ചില വാർത്തകളിലേക്ക് പോകണം. വയനാട് ദുരന്തത്തിൽ അടക്കം കേന്ദ്ര സർക്കാർ സമീപനം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് റവന്യൂ മന്ത്രി K Rajan. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസനത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യും. M swaraj നിയമസഭയിലെത്താൻ കാത്തിരിക്കുകയാണെന്നും റവന്യൂ മന്ത്രി ന്യൂസ് 18നോട് പറഞ്ഞു.
നല്ലതുപോലെ അറിയുന്നൊരു നാടാണിത്. ദുരന്ത ഭൂമിയിൽപ്പെടുന്ന ഒരാൾക്ക് പോലും ഒരു രൂപ പോലും കൊടുക്കാതെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിനെതിരായിട്ടുള്ള ഒരു ജനമനസാക്ഷിയുടെ ഉണർവുണ്ടാകും, സ്വാഭാവികമായിട്ടും അതുണ്ടാകും. അവരൊറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തി ഈ ഗവൺമെന്റിനോട് അവരവരുടെ അഭിപ്രായവും രേഖപ്പെടുത്തും. അതുകൊണ്ട് പൊതുവെ രാഷ്ട്രീയം വികസനവും മതനിരപേക്ഷതയുമാണ് ചർച്ചയായി വരേണ്ടതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയമാകും.
സ്വരാജും അങ്ങൊക്കെ ഒരുമിച്ചാണ് നിയമസഭ 2016-ൽ വരുന്നത്. വീണ്ടും സ്വരാജിന്റെ കൂടെ നിയമസഭ ഇരിക്കാൻ
നിയമസഭയിൽ മാത്രമല്ല, അരുൺ അറിയാവുന്നതുപോലെ അടികൊള്ളുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, നിരാഹാരം കിടക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ജയിലിൽ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, നിയമസഭയിലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. കേരളത്തിന്റെ നിയമസഭയും കേരളത്തിലെ മനുഷ്യരും കാത്തിരിക്കുകയാണ് നിയമസഭയിലേക്കുള്ള സ്വരാജിന്റെ ഒരു എൻട്രിക്ക് വേണ്ടി. 23 വരെ കാത്തിരിക്കണം, അത്രേ പ്രയാസമുള്ളൂ.